തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ റെക്കോർഡ് എക്സ്ട്രാ ഷോയുടെ പെരുമഴ തന്നെ തീർത്ത് ലാലേട്ടൻ ചിത്രം തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്ക് സർവിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ലാലേട്ടൻ ചിത്രമായിട്ടുള്ള തുടരും എന്ന് പറയുന്ന സിനിമയുടെ എക്സ്ട്രാ ഷോസിനെ കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ എമ്പുരാനായിരുന്നു ഈ സമീപകാലത്ത് ഇറങ്ങിയ ഏറ്റവും വലിയ വിജയമായിട്ട് മാറിയ ചിത്രം. എന്നാൽ എമ്പുരാനെ പോലും തകർക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇത് തുടരുമെന്ന് പറയുന്ന സിനിമ മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നത്. എക്സ്ട്രാ ഷോകളുടെ പെരുമഴ തന്നെയാണ് ചിത്രം ഇന്നലെ കേരളത്തിൽ തീർത്തിരിക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തി മൂന്നിന് മുകളിൽ എക്സ്ട്രാ ഷോകളാണ് ചിത്രം ഇന്നലെ മാത്രം ഡേ നൈറ്റ് ഷോകളായിട്ട് കളിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് മലയാളത്തിലെ ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺ മൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രം റെക്കോർഡ് കളക്ഷൻ നേടി മുന്നേറുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ലാലേട്ടനോടൊപ്പം തന്നെ ശോഭന കൂടി ഒന്നിച്ചപ്പോൾ മലയാളത്തിൽ വീണ്ടും ഒരു ബ്ലോക്ക് ബസ്റ്റർ സിനിമ തന്നെ ജനിച്ചിരിക്കുകയാണ്. ലാലേട്ടനെ വീണ്ടും പഴയ ഭാവത്തിൽ വീണ്ടും പഴയ രീതിയിൽ കാണാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് സിനിമാ പ്രേമികളും ലാലേട്ടൻ ആരാധകരും. ചിത്രം രണ്ട് ദിവസം കൊണ്ട് തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് നാൽപ്പത് കോടിക്കടുത്ത് പിന്നിട്ട ചിത്രം കേരള ബോക്സ് ഓഫീസിന് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിവസമായിട്ടുള്ള ഇന്നലെ ഏകദേശം ഏഴ് കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. മൂന്നാം ദിനമായിട്ടുള്ള ഞായറാഴ്ച ഇന്ന് ഇതാ കിളിപ്പോകുന്ന ബുക്കിംഗ് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓരോ നിമിഷം ഓരോ സമയം ചിത്രത്തിന്റെ ബുക്കിംഗ് കൂടുന്നതല്ലാതെ കുറയുന്നില്ല. ചിത്രത്തിന്റെ ടിക്കറ്റ് വിൽപ്പനയൊക്കെ മണിക്കൂറിൽ നീണ്ടുപോകുന്നത് ഇരുപതിനായിരത്തിനും മുപ്പതിനായിരത്തിനും വലിയ മുകളിലുള്ള സംഖ്യകളിലോട്ടാണ്. എന്തൊക്കെയാണ് ചിത്രം ഇതുവരെ മലയാള സിനിമയിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത വലിയൊരു ജനത്തിരക്ക് തന്നെ ഒരു സാധാരണ കുടുംബ ചിത്രത്തിന് വരുന്നുണ്ട്. ദൃശ്യം എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞതിന് ശേഷം ഒരു സാധാരണ ചിത്രം ഹൈപ്പില്ലാതെ വന്നിട്ട് ഇത്രയധികം കളക്ഷൻ നേടുന്നത് ഇത് ആദ്യമായിട്ടായിരിക്കും. എന്തൊക്കെയാണ് കാത്തിരിക്കാം ഞായറാഴ്ച ദിവസമായിട്ടുള്ള ഇന്ന് എത്ര എക്സ്ട്രാ ഷോകൾ വരെ ചിത്രത്തിൽ ആഡ് ചെയ്യുന്നറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കട്ടോ.